ഐ തന്നെ ഹിറ്റ് നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ ഐ എച്ച് ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ നോർക്ക അറ്റിസ്റ്റേഷൻ എഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം കോളേജ് പയ്യനങ്ങാടി തിരൂർ ബ്രാഞ്ച് പോലീസ് ലൈൻ ഫോൺ നയൻ എയ്റ്റ് ഫോർ സെവൻ ത്രീ ഡബിൾ സീറോ സീറോ மாநிலங்கள் அவையின் உறுப்பினராக தேர்ந்தெடுக்கப்பட்டிருக்கும் கமல்ஹாசன் எனும் நான் சட்டத்தினால் நிறுவ இந்திய அரசியல் சட்டத்தின் மீது உண்மையான பற்றார்வமும் பற்று கொண்டிருப்பேன் என்றும் இந்தியாவின் இறையாண்மையையும் ஒருமப்பாட்டையும் உறுதியாக பற்றி நிற்பேன் என்றும் நான் இப்போது ஏற்கவிருக்கும் கடமையினை நேர்மையாக நிறைவேற்றுவேன் என்றும் விளிமைய முறைமையுடன் உறுதி கூறுகிறேன் வணக்கம் श्रीमती राजाती കഴിഞ്ഞു ഇനി എന്ത് ഞാൻ ജോയിൻ ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ സെന്റ് ജോസഫ്സ് ഇന്റർനാഷണൽ ഫയർ ആൻഡ് സേഫ്റ്റി അക്കാദമി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇൻ ഫയർ ആൻഡ് സേഫ്റ്റി ആൻഡ് ഇൻഡസ്ട്രിയൽ ഫയർ ആൻഡ് സേഫ്റ്റി മാനേജ്മെന്റ് ജിഫ്സ